എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ച് learnwise അതിലെ എൻ്റെ അധ്യാപകർക്ക് നമസ്കാരം. ഒപ്പം പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടുന്ന ഒരു പേരാണ് ഹനാ മാമിൻ്റേത്. ടീച്ചറിൻ്റെ ക്ലാസ് മാത്രമല്ല, ആ മെൻറ്റർ എന്നുള്ള സ്ഥാനവും എൻ്റെ മുന്നോട്ടുള്ള പഠിക്കാനുള്ള ആഗ്രഹത്തിന് ഒത്തിരി താങ്ങും തണലുമായി എന്നുള്ളതിന് എങ്ങനെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഏതൊരു കാര്യത്തെക്കുറിച്ചും, പഠന സംബന്ധമായ ഏതൊരു കാര്യത്തെക്കുറിച്ചും ടീച്ചറിനോട് അന്വേഷിച്ചാൽ വ്യക്തമായ മറുപടി കിട്ടും. എനിക്ക് മുന്നോട്ട് പോകാൻ ഒത്തിരി സഹായിച്ചു. എനിക്ക് വലിയ കമ്പ്യൂട്ടർ പരിജ്ഞാനമില്ല. പിന്നെ സൈക്കോളജി എന്ന് പറയുന്നത് ഞാനെടുത്ത ഞാൻ പഠിച്ച മേഖലകളിലൊന്നും വന്ന ഒരു വിഷയമല്ല. പക്ഷെ അങ്ങ് വളരെ ഉത്കണ്ഠയോടുകൂടിയാണ് ഞാൻ ഓരോ ക്ലാസ്സും കേൾക്കുകയും മനസ്സിലാക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. പക്ഷെ അവിടെ എല്ലാം ഒരു കൊച്ചു കുഞ്ഞിനെ എന്ന പോലെ എന്നെ കൈപിടിച്ച് മുന്നോട്ട് നടത്തുന്നതിന് ഹനാമാമിൻ്റെ ആത്മാർത്ഥതയ്ക്കും അർപ്പണബോധത്തിനും വളരെയധികം സഹായിച്ചിട്ടുണ്ടെന്നുള്ളത് നിഷേധിക്കാനാവില്ല. ഏത് എന്ത് കാര്യം പറഞ്ഞാലും അതിനെന്താ ചെയ്തു തരാമല്ലോ, എന്ത് സംശയം ചോദിച്ചാലും അതിനെന്താ പറഞ്ഞു തരാമല്ലോ എന്നിങ്ങനെ പറയുക മാത്രമല്ല, അത് അക്ഷരം വിടാതെ എന്നിൽ എത്തിക്കുന്നതിന് മാം കണിശമായും ശ്രമിച്ചിട്ടുണ്ട്. ഭയങ്കര ഒരു എന്താ ഒരു കടപ്പാടും നന്ദിയുമൊക്കെ എനിക്ക് ടീച്ചറിനോട് തോന്നാറുണ്ട്. അതുപോലെ ക്ലാസ് എടുക്കുന്ന ആ സ്റ്റൈല്, അത് ചില ശബ്ദ ശകലങ്ങളൊക്കെ എപ്പോഴും തലയ്ക്കുള്ളിൽ ഇങ്ങനെ മുഴങ്ങി കേൾക്കും. രണ്ടാമതൊരു സംശയം ചോദിച്ചാൽ അതിനെന്താ, അതാണല്ലോ പറയാൻ പോകുന്നത്, പറഞ്ഞു തരാമല്ലോ എന്നിങ്ങനെയുള്ള രീതിയിൽ ചില കമൻറ്റുകൾ അത് ആ സന്ദർഭത്തിനനുസരിച്ച് വളരെ രസകരമായി പറഞ്ഞ് മാം അത് ക്ലാസ് എടുക്കുമ്പോൾ സംശയം ചോദിക്കുന്നവരുടെ സംശയം മാറ്റിക്കൊടുക്കുന്ന ആ ശബ്ദം എപ്പോഴും മാമിനെ കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ തലയ്ക്കുള്ളിൽ ഇങ്ങനെ മുഴങ്ങാറുണ്ട്. ഇതുപോലെയുള്ള അധ്യാപകർ എന്നെ പോലുള്ള പഠിക്കാൻ ആഗ്രഹിക്കുന്ന പ്രായമായ ആളുകൾക്ക് ഒരു സ്കാഫോൾഡ് പോലെ, ഒരു കൈത്താങ് പോലെ നിന്നാൽ മാത്രമേ മുന്നോട്ട് പോകാൻ എന്നെ പോലുള്ളവർക്ക് കഴിയുകയുള്ളൂ. തപ്പിത്തടഞ്ഞ് നടക്കാനാവാതെ പലപ്പോഴും അന്താളിച്ച് നിൽക്കുമ്പോൾ ടീച്ചർ ഒരു പ്ര ഒരു പ്രകാശമുള്ള ഒരു ദീ ഒരു പ്രകാശം പരത്തുന്ന ഒരു വ്യക്തിയെ പോലെ മുന്നിൽ വന്ന് മുന്നോട്ട് നയിക്കുന്നതിന് വളരെ വളരെ സഹായിച്ചു. learnwise രണ്ടാം വർഷ വിദ്യാർത്ഥിയായ എനിക്ക് ജീവിതത്തിൽ സൈക്കോളജിയേക്കാൾ വളരെ ഹാർട്ട് ടച്ചിങ് ആയി കിട്ടിയ ഒരു ഗുരുനാഥയാണ് ഹനാമാം. ഒരു ടീച്ചർ എന്നുള്ള നിലയ്ക്കും ഒരു മെൻറ്റർ എന്നുള്ള നിലയ്ക്കും ടീച്ചറിൻ്റെ പ്രവർത്തനങ്ങൾ എന്നും എനിക്കൊരു പ്രചോദനം തന്നെയായിരുന്നു. മാമിൻ്റെ ആത്മാർത്ഥതയുള്ള സ്വഭാവത്തിന്, സത്യസന്ധമായ സ്വഭാവത്തിന്, അർപ്പണബോധത്തോടെയുള്ള സ്വഭാവത്തിന് വളരെയധികം എന്നെ സഹായിക്കാൻ കഴിഞ്ഞു. എം എ സൈക്കോളജി ലേൺ വൈസിലൂടെയുള്ള പഠനം അവസാനിച്ചാലും ഈ ഗുരുനാഥ എൻ്റെ മനസ്സിൽ എന്നും ഒരു പൊൻ നിലവിളക്ക് പോലെ തെളിയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ടീച്ചറിന് ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളറകളിൽ നിന്ന് ആത്മാർത്ഥമായ സ്നേഹവും ബഹുമാനവും സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.